നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഒരു വലിയ ചർച്ച സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നടക്കുകയാണ്. പ്രത്യേകിച്ച് സംഘപരിവാർകാരും മൂരിക്കുട്ടികളുമാണ് ആ ചർച്ചയ്ക്കെല്ലാം വലിയ തുടക്കമിടുന്നത്. മഹാരാജാസിലെ ജെൻഡർ ന്യൂട്രാലിറ്റി ടോയ്ലറ്റുകൾ, ഇത് കേട്ട ഉടനെ ബി ജെ പി ഉൾപ്പെടെയുള്ളവരുടെ ചില ഫോട്ടോ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. ഒന്ന് കണ്ടേ, കണ്ടല്ലോ. ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ സംഘികളുടെയും മൂരികളുടെയും കാഴ്ചപ്പാടിൽ സ്ത്രീയും പുരുഷനും ഒരു ടോയ്ലറ്റിനകത്ത് ഒരുമിച്ചിരുന്ന് വർത്താനം പറയുന്നു. അവർ ഉദ്ദേശിക്കുന്നത് മറ്റൊരു അശ്ലീലതയാണ്. സ്ത്രീയും പുരുഷനും തമ്മിൽ അവരുടേതായിട്ടുള്ള ചില സ്വകാര്യ നിമിഷങ്ങൾ അവിടെ പങ്കിടാൻ വേണ്ടിയാണ് ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റുകൾ ഉപയോഗിക്കുന്നു എന്നാണ് ഈ പടുമരങ്ങൾ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. ഒരിക്കലും പറഞ്ഞു നന്നാക്കാൻ പറ്റില്ല. എന്നിരുന്നാലും സമൂഹത്തിനിടയിൽ കുറച്ച് പേരെങ്കിലും ഇവർ പറയുന്ന കേട്ടിട്ട് തെറ്റിദ്ധരിച്ചു പോകും. കാര്യം മക്കളെയൊക്കെ പഠിപ്പിക്കാൻ അയക്കുമ്പോൾ ഇവർ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് തോന്നും. കാര്യം ഇപ്പൊ അതിനെ സംബന്ധിച്ച് ചാനലുകളെല്ലാം വാർത്തകൾ എടുക്കുന്നുണ്ട്. അവർ വാർത്തകൾ എടുക്കുമ്പോൾ കുട്ടികൾ വളരെ കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. കാര്യം എന്ത് സംഭവം പുതുതായിട്ട് വരുമ്പോൾ അവിടെ കംഫർട്ട് സോൺ ഉണ്ടാകേണ്ടത്, അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ അവിടെ കംഫർട്ട് ആകേണ്ടത് ആരാണ്? അവിടെ പഠിക്കുന്ന കുട്ടികളാണ്. അവർക്ക് പ്രശ്നമില്ല. പക്ഷെ വെളിയിൽ നിൽക്കുന്നവരുടെ കുരു പൊട്ടുന്നൊരു അവസ്ഥയുണ്ട്. സ്വാഭാവികമല്ലേ? നമ്മുടെ നാട്ടിലില്ലേ കുറെ സദാചാര കുരുക്കൾ. ആ കുരുക്കൾ ഈ സമൂഹത്തിന്റെ ശാപമായി നിലനിൽക്കുന്നിടത്തോളം കാലം ഇതുപോലുള്ള കുപ്രചരണങ്ങൾ ഉണ്ടാകും. പക്ഷെ എന്താണ് വസ്തുത? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ജെൻഡർ ന്യൂട്രൽ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാം ഒരേ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. അയ്യോ, അതൊരു വലിയ സംഭവമാണോ എന്നുള്ള രീതിയിൽ തോന്നും. നിങ്ങളൊന്ന് ആലോചിച്ച്, നിങ്ങളുടെ പൊതുഗതാഗത സംവിധാനങ്ങൾ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ടോയ്ലറ്റുകൾ എങ്ങനെയാണ്? ലേഡീസ് ലേഡീസ് ജെന്റ്സ് എന്ന് സെപ്പറേറ്റ് ആണോ? അല്ല, പൊതുവാണ്. ഒപ്പം ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ ഏത് തരം ടോയ്ലറ്റാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്? ഇപ്പോ പ്രൈവറ്റ് കമ്പനികളിൽ അല്ലെങ്കിൽ ഞങ്ങൾ ഉൾപ്പെടെ, പ്രത്യേകിച്ച് ഞാൻ ഉൾപ്പെടെ ജേർണലിസം പഠിച്ചിടങ്ങളിലെല്ലാം ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റുകളാണ്. പക്ഷെ നമ്മുടെ ഈ മണ്ടപോയ ടീംസിനൊന്നും ഇതിനെ സംബന്ധിച്ച് ധാരണയില്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊന്ന് കേൾക്കുമ്പോൾ ഒരു വല്ലാത്ത മസാല ചിന്ത വരുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ നേരത്തെ സ്കൂളുകളിൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വരുന്നു, അതായത് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും പാന്റും ഷർട്ടും എന്നുള്ള ന്യൂട്രൽ യൂണിഫോം വരുന്നു എന്ന് പറയുമ്പോൾ കുരുപൊട്ടി ഒലിച്ച ടീംസാണ്. അന്നും ഇതുപോലെ നിങ്ങൾക്ക് പലയിടങ്ങളിൽ ഇവരുടെ വല്ലാത്ത ഉള്ളിലിരിപ്പ് എന്താണെന്ന് പൊട്ടി ഒലിച്ചു പോകുന്നത് നമ്മൾ കണ്ടതാണ്. ആ രീതിയിലുള്ള ചർച്ചകളും ഈ ആവശ്യമില്ലാത്ത സ്ത്രീയും പുരുഷനും ഒരുമിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്ത്രീയും പുരുഷനും പോകാൻ പറ്റുന്ന ഒരേ ടോയ്ലറ്റ് സംവിധാനം ഉണ്ടെങ്കിൽ അവിടെയെല്ലാം അശ്ലീലത കാണുന്ന, അല്ലെങ്കിൽ അവിടെയെല്ലാം അവിഹിതം കാണുന്ന മനോരോഗികളുടെ ഒരു കൂട്ടം നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് പറയുന്നത് ഇന്നും നമ്മുടെ നാടിന്റെ ഒരു ശാപമാണ്. അവിടുത്തെ കുട്ടികൾ ചാനലുകളിൽ പറഞ്ഞ ചില പ്രതികരണങ്ങളുണ്ട്.
നമ്മൾ നമ്മൾ കോളേജിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഹാരാജാസ് കോളേജിൽ റിസർവേഷൻ കാറ്റഗറിയിൽ, ട്രാൻസ്ജെൻഡർ റിസർവേഷൻ കാറ്റഗറിയിൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു കോളേജാണ് മഹാരാജാസ് കോളേജ്. അഞ്ച് ആറോളം വിദ്യാർത്ഥികൾ ട്രാൻസ്ജെൻഡേഴ്സായിട്ട് പഠിക്കുന്ന ഒരു കോളേജാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഏതെങ്കിലും ഒരു ബൈലിംഗ്വലായിട്ടുള്ള അല്ലെങ്കിൽ സ്ത്രീകളുടെ മാത്രം അല്ലെങ്കിൽ പുരുഷന്മാരുടെ മാത്രം ബാത്റൂമുകളിൽ പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന അവർക്കുണ്ടായേക്കാവുന്ന പ്രയാസം അത് നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു അഞ്ച് വർഷത്തോളമായി നമ്മളിവിടെ ജെൻഡർ ഫ്രണ്ട്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ ജെൻഡർ ന്യൂട്രൽ ആയിട്ടുള്ള ഒരു ബാത്റൂം സ്ഥാപിക്കുക എന്നുള്ളത്. മറ്റേതിനും ക്യാമ്പസിനേക്കാളും എല്ലാ വിദ്യാർത്ഥികളെയും ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികളായാൽ പോലും ഇവിടെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്കുള്ള ഒരു ബാത്റൂം കൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ മുഴുവൻ വിദ്യാർത്ഥികളെയും ഇവിടെ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ള ആശയത്തിൽ നിന്നാണ് അങ്ങനെ ഒരു ആശയത്തിലോട്ട് നമ്മൾ എത്തിച്ചേരുന്നത്.
കണ്ടില്ലേ, അവർ ഹാപ്പിയാണ്. ഇതിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പട്ട തെങ്ങല്ലേ, വെള്ളം ഒഴിച്ചിട്ട് കാര്യമുണ്ടോ? പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? മണ്ട പോയി നിൽക്കുകയാണ്. അതിൻ്റെ അടുത്ത് നമ്മൾ എന്തിന് വേദമോതിയിട്ടൊന്നും ഒരു കാര്യമില്ല. പോത്തിനോട് വേദമോതിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അല്ലെങ്കിൽ ഈ ചെവി കേൾക്കാത്തവരെ ആക്ഷേപിക്കാൻ വേണ്ടിയല്ല, അങ്ങനെ ഇല്ലാത്തവരടുത്ത് കൊണ്ടുവന്ന് വെടിപൊട്ടിച്ചിട്ട്. അപ്പോ അവരെയൊക്കെ ഇഗ്നോർ ചെയ്യുക. ഇവരൊക്കെ അങ്ങ് ഇതുപോലെ കുറച്ച് കുറച്ച് അങ്ങ് അവസാനിക്കട്ടെ എന്ന് വിചാരിക്കുക. കുറെ കുപ്രചരണങ്ങൾ ബി ജെ പിയുടെ പേര് വെച്ചുള്ള ചില പേജുകളിലൊക്കെ വന്ന ഫോട്ടോസാണ് നിങ്ങളെ കാണിച്ചത്. അതായത് ഒരു ആണും പെണ്ണും ടോയ്ലറ്റിൽ പരസ്പരം ഫേസ് ടു ഫേസ് നോക്കിയിരിക്കുകയാണ്. ഇതൊന്നും വേണ്ട, സ്വന്തം വീടുകളൊന്ന് ആലോചിച്ച്. ജെൻഡർ ന്യൂട്രൽ അല്ലേ നമ്മുടെ വീട്ടിലെ ബാത്റൂമുകൾ എന്നൊക്കെ പറയുന്നത്? ഓരോരുത്തർക്കും ഓരോ ബാത്റൂമാണോ? സ്ത്രീകൾക്ക് പ്രത്യേകം പുരുഷന്മാർക്ക് പ്രത്യേകം ആണോ? അല്ല, എല്ലാവരും ഒരേ ടോയ്ലറ്റ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ യൂസ് ചെയ്യുന്നതിൽ എന്താണ് പ്രശ്നം എന്ന് പറയാം? ഇവരുടെ മനസ്സിനാണ് പ്രശ്നം. കാര്യം അങ്ങനെ ഉപയോഗിക്കുന്ന എന്തോ മോശമായിട്ട് ചിന്തിക്കുകയാണ്. കാര്യം ഇതൊക്കെ യൂസ് ചെയ്ത്, അതായത് വിദേശ മാതൃകയിലെല്ലാം ഇവർ ജീവിക്കാൻ പോകുന്ന സന്ദർഭങ്ങളിൽ അവിടെയെല്ലാം ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ യൂസ് ചെയ്യേണ്ട ഒരു സന്ദർഭം വന്നു കഴിഞ്ഞാൽ, അതായത് ഈ മഹാരാജാസ് കോളേജിൽ തന്നെ അങ്ങനെ ഈ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ പറ്റാത്ത ആൺകുട്ടികളോ പെൺകുട്ടികളോ ആയിട്ടുള്ളവർക്ക് പ്രത്യേകം ടോയ്ലറ്റ് സൗകര്യമുണ്ട്. ഇതൊരു പുതിയ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ അവിടെ വന്നൊരു ടോയ്ലറ്റ് ആണ്. അതിൽ താല്പര്യമുള്ളവർ പോയാൽ മതി എന്നുള്ള രീതിയിൽ അവിടെ ഒരു സ്ഥാപിച്ച സ്ഥാനത്തിൽ അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് പ്രതിഷേധമില്ല. അവിടെ ഉള്ളവർ അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളെല്ലാം അതിനെ നല്ല രീതിയിൽ നോക്കിക്കാണുന്നുണ്ട്. പുറത്തു നിൽക്കുന്ന ഇതുപോലുള്ള മാലിന്യങ്ങൾ അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിലെ കെടുതികൾ, ഇവർ ചില കുപ്രചരണങ്ങൾ അങ്ങ് നടത്തുകയാണ്. കാര്യം ഇവരുടെ മനസ്സിലിരിപ്പ് ഇങ്ങനെയാണ്. ഇവരുടെ വീട്ടിലുള്ള സ്ത്രീകളുടെയൊക്കെ അവസ്ഥയെ എങ്ങനെയാണ് ഇവരോടൊപ്പം ജീവിക്കേണ്ടി വരും? കാര്യം ഇവർ പുറത്തിറങ്ങി ഒരു ടോയ്ലറ്റിൽ പോയാൽ പോലും സംശയത്തോടു കൂടി നോക്കുന്ന ചില മനോരോഗികളാണ് ഈ പറയുന്ന രീതിയിലുള്ള കുപ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും അങ്ങനെയുള്ള പരിഷ്കാരങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യമാണ്. അതായത് നമ്മുടെ നാട്ടിൽ തന്നെ ഈ ഗേൾസ് ബോയ്സ് എന്ന സ്കൂളുകൾ പോലും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ടോയ്ലറ്റ് സംവിധാനങ്ങളിൽ പോലും ഇവരൊക്കെ ഇത് കാണുന്നത്. അപ്പൊ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ സ്വന്തം അമ്മമാരോ സഹോദരിമാരോ ഒക്കെ പോകുന്ന ടോയ്ലറ്റിൽ പോയിരുന്ന് ചിന്തിക്കുന്നത് എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ടാണല്ലോ പുറത്തിറങ്ങി ഇത് കേൾക്കുമ്പോൾ അവൻ അതേ ചിന്ത വരുന്നത്. വീട്ടിലെ കാര്യങ്ങളാണല്ലോ പുറത്തും പ്രകടമാക്കുന്നത്. അപ്പോ വീട്ടിലെ ടോയ്ലറ്റുകളിൽ അവർ യൂസ് ചെയ്യുന്നിടത്ത് പോയിരുന്നിട്ടും ഇവന് ഈ ദുഷിച്ച ചിന്ത വരുമെന്നല്ലേ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. ആ ദുഷിച്ച ചിന്തയാണ് പുറത്തിറങ്ങി സ്ത്രീകളെ കാണുമ്പോഴും അവന്റെ ഉള്ളിൽ അറിയാതെ വന്നു പോകുന്നു എന്ന് തോന്നിപ്പോവുകയാണ്. എന്തായാലും ആ ഒരു തീരുമാനം നടപ്പിലാക്കാൻ അവിടെ വിദ്യാർത്ഥികളെല്ലാം കൂട്ടായ ശ്രമം നടത്തുന്നുണ്ട്. അവർ അത് യൂസ് ചെയ്യുന്നുണ്ട്. അത് അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഒരു പ്രശ്നവുമല്ലാതെ മാറിയിട്ടുണ്ട്. പക്ഷേ കാഴ്ചക്കാരായിട്ടും ഇത് അറിഞ്ഞ ചിലർക്ക് മസാല ചിന്തയുമായിട്ട് ഇങ്ങനെ പല തരത്തിലുള്ള മനോരോഗങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ എഴുതി പ്രചരിപ്പിക്കുന്നുണ്ട്. നേരത്തെ നമ്മുടെ നാട്ടിൽ സെക്സ് എഡ്യൂക്കേഷനെ കുറിച്ച് വിദ്യാഭ്യാസത്തിൽ പാഠ്യപദ്ധതി ഉണ്ടാകാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ സെക്സ് എന്ന് കേട്ടാൽ ഇവനൊക്കെ അറിയാമെന്നുള്ള ഒരൊറ്റ വാക്കേ ഉള്ളൂ, സ്ത്രീ പുരുഷ ബന്ധം. അതിനപ്പുറത്തേക്ക് എന്താണ് അതിനെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് എന്നോ, കുട്ടികൾക്ക് പുതിയ കാലഘട്ടത്തിൽ സമൂഹത്തിനിടയിൽ അവരുടെ ചൂഷണത്തിന് ഇരയാകാതെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റം അവർക്കൊപ്പം നൽകേണ്ടതുണ്ട് എന്ന് തീരുമാനിച്ചതിനെ പോലും മനോരോഗത്തിന്റെ ഭാഗമായി കാണുന്ന ഈ പറയുന്ന കൃമികീടങ്ങളെ ഇഗ്നോർ ചെയ്യുക. കാര്യം ഈ നാട്ടിൽ ഇതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യുന്നത് കുറ്റകരമായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. സഹിക്കുക അല്ലെങ്കിൽ കണ്ടില്ലെന്നടിക്കുക. അതിനപ്പുറത്തേക്ക് ഇതിന്റെയൊക്കെ കൊരയലുകൾക്ക് ചെവി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് പരിഷ്കൃത സമൂഹത്തിൽ ജീവിക്കുന്നവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമെന്ന് പറഞ്ഞു വെക്കേണ്ടി വരികയാണ്.